ദൈവത്തിൻറെ അവകാശികൾ എന്ന പ്രേംകുമാറിന്റെ ലേഖന സമാഹാരത്തിലെ നാലാമത്തെ ലേഖനം പി ബാലചന്ദ്രൻ നാടകത്തിന്റെ പൂർണചന്ദ്രൻ എന്ന ലേഖനമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സിനിമയെ സ്നേഹിക്കുന്ന ആസ്വാദകരുടെ മനസ്സിൽ ഇടം നേടിയ ഒട്ടനവധി മികച്ച സിനിമകളുടെ രചന നിർവഹിക്കുകയും അഭിനയിക്കുകയും സംവിധാനം ചെയ്യുകയുമൊക്കെ ചെയ്ത ഒരു ചലച്ചിത്രകാരനായിട്ടാണ് അധികം പേരും ഇന്ന് പി ബാലചന്ദ്രൻ എന്ന മഹാപ്രതിഭയെ അറിയുന്നത്. എന്നാൽ ഒരു കാലത്ത് അമച്വർ നാടകവേദിയിലും ക്യാമ്പസ് തിയേറ്ററിലുമൊക്കെ വലിയ ചലനം സൃഷ്ടിച്ച ആധുനിക നാടകങ്ങളുടെ അമരക്കാരനായിരുന്നു അദ്ദേഹം. അർത്ഥപൂർണമായ നാടകവേദിക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച അസാധാരണ ധിഷണാശാലിയായ ഒരു നാടകക്കാരൻ എന്ന നിലയിലാണ് എന്റെയൊക്കെ മനസ്സിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം. വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം നാടകം ഒരു ലഹരിയായി കൊണ്ടു നടന്നിരുന്ന അക്കാലത്താണ് പി ബാലചന്ദ്രൻ എന്ന നാമവും ആ നാടകകൃത്തിന്റെ നാടകങ്ങളും എന്റെ മുന്നിലെത്തുന്നത്. മകുടി, ചെണ്ട, പാവം ഉസ്മാൻ തുടങ്ങിയുള്ള ആ നാടകങ്ങൾ ഇന്ന് വലിയ ജനശ്രദ്ധ പിടിച്ചുപറ്റുകയും നിരവധി അവാർഡുകൾ കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. നാടകചിന്തകനും ദാർശനികനുമായ മഹാനായ നാടകാചാര്യൻ പ്രൊഫസർ ജി ശങ്കരപ്പിള്ള സാറിന്റെ നാടകതത്വങ്ങളുടെ ഏറ്റവും വലിയ പ്രയോക്താവായിരുന്നു പി ബാലചന്ദ്രൻ. ജി ശങ്കരപ്പിള്ള എന്ന നാടകകലയുടെ സൂര്യൻ പ്രസരിപ്പിച്ച പ്രകാശം പ്രഭ മങ്ങാതെ പ്രതിഫലിപ്പിച്ച നാടകത്തിന്റെ പൂർണ്ണചന്ദ്രനായിരുന്നു പി ബാലചന്ദ്രൻ. അന്ന് അമച്വർ നാടക മത്സരവേദികളിൽ ഏറെ അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും നേടി തിളങ്ങി നിന്നിരുന്ന അത്തരം നാടകങ്ങളായിരുന്നു. തൃശ്ശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് നേടിയ പരിശീലനത്തിന്റെ പിൻബലത്തിൽ നാടകക്കളരിയും അഭിനയ ക്യാമ്പുകളുമൊക്കെ സംഘടിപ്പിച്ചും നാടകങ്ങൾ രചിച്ചും സംവിധാനം ചെയ്ത് രംഗാവിഷ്കാരം നിർവഹിച്ചും നാടകത്തിന് നവമായൊരു ഭാവുകത്വം നൽകി. അവതരണത്തിലും ആസ്വാദനത്തിലുമെല്ലാം പുത്തൻ അനുഭവം പ്രദാനം ചെയ്യുന്ന നൂതന നാടക പരീക്ഷണങ്ങൾക്ക് പി ബാലചന്ദ്രൻ എന്ന നാടകപ്രതിഭ നേതൃത്വം നൽകി. ആ നാടകങ്ങൾ കണ്ട് ആവേശം കൊണ്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തൃശ്ശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നാടകം പഠിക്കണമെന്ന അതിയായ അഭിനിവേശം എന്നിലുണ്ടായത്. ബിരുദ പഠനത്തിന് ശേഷം സ്കൂൾ ഓഫ് ഡ്രാമയിൽ ചേർന്നു. നാടകകലയുടെ ആ മഹാസ്ഥാപനത്തിന്റെ ജീവാത്മാവും പരമാത്മാവുമായ പ്രൊഫസർ ജി ശങ്കരപ്പിള്ള എന്ന മഹാഗുരുവിന്റെ സന്തത സഹചാരിയായി പി ബാലചന്ദ്രൻ സാറും അവിടെ ഉണ്ടായിരുന്നു. നേരിൽ കാണും മുമ്പ് തന്നെ വളരെ ആദരവോടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരുന്ന പി ബാലചന്ദ്രൻ എന്ന പ്രതിഭാധനനെ സ്കൂൾ ഓഫ് ഡ്രാമ പഠനകാലത്ത് അധ്യാപകനായി ലഭിച്ചതിൽ അതിരറ്റ അഭിമാനവും ആഹ്ലാദവുമായിരുന്നു എനിക്ക്. പിന്നീടതൊരു വലിയ ആത്മബന്ധമായി മാറുകയായിരുന്നു. ഒരു ഗുരുവിനെ ശിഷ്യൻ ഏട്ടൻ എന്ന് വിളിക്കുന്ന അവസ്ഥയിലേക്ക് വരെ ആ ഗുരുശിഷ്യ ബന്ധം വളർന്നു. ഞാൻ മാത്രമല്ല, പ്രായഭേദമന്യേ എല്ലാവരും അദ്ദേഹത്തെ ബാലേട്ടൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. നാടകകലയുടെ മഹാഗോപുരമായ ജി ശങ്കരപിള്ള സാർ പോലും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ആ ശിഷ്യനെ ബാലേട്ടൻ എന്നാണ് വിളിക്കാറെന്ന് ഞങ്ങൾ ശിഷ്യർ അല്പം തമാശയായി പറയാറുണ്ടായിരുന്നു. ബാലേട്ടന്റെ കൂടെ പഠിച്ചിരുന്ന സതീർത്ഥ്യരും പഠിപ്പിച്ചിരുന്ന ശിഷ്യരും ഏവരും നിറഞ്ഞ സ്നേഹത്തോടെ ബാലേട്ടൻ എന്ന് വിളിക്കുന്ന പി ബാലചന്ദ്രന് എല്ലാവരും ഒരു വല്യേട്ടന്റെ സ്ഥാനം ആദരവോടെ കൽപ്പിച്ചു നൽകിയിരുന്നു. ജീൻസ് പാന്റ്സ്, കടുംനീല പോലുള്ള നിറങ്ങളിലെ നീളൻ ജുബ്ബ, തോളിൽ ഒരു തുണിസഞ്ചി, അതിൽ നിറയെ നാടകസംബന്ധിയായ ഗ്രന്ഥങ്ങൾ, ബുദ്ധിജീവി ജാടയല്ലാത്ത ഒരു ജീനിയസെന്ന് വിളിച്ചോതുന്ന സുന്ദരമായ മുഖത്തിന് ചേരുന്ന ആഢ്യത്തമുള്ള താടി, അതിനിടയിൽ എവിടെയോ ഒളിപ്പിച്ചുവച്ച ഒരു കുസൃതിച്ചിരിയുമായി തൃശ്ശൂർ സ്കൂൾ ഓഫ് ഡ്രാമയുടെ ഡോക്ടർ ജോൺ മത്തായി സെന്ററിന്റെ രാജകീയ പ്രൗഢിയുള്ള ഇരുനില കെട്ടിടത്തിന്റെ തടിപ്പടവുകൾ ചടുലവേഗത്തിൽ ചവിട്ടിക്കയറി യുവത്വത്തിന്റെ പ്രസരിപ്പോടെ നല്ല ചുറുചുറുക്കോടെ പൊക്കക്കുറവിന്റെ പൊക്കവുമായി സ്നേഹസൗഹൃദങ്ങളുമായി നടന്നുവരുന്ന ബാലേട്ടന്റെ രൂപമാണിപ്പോഴും മനസ്സിൽ. ഇടയ്ക്കൊക്കെ ബീഡിയുണ്ടോടാ ഗോയേ എന്ന് ശിഷ്യരോട് ചോദിച്ചും അത് വാങ്ങി ആസ്വദിച്ച് പുകയൂതി രസിച്ചും നാടകകലയുടെയും നാട്യസംസ്കൃതിയുടെയും സകല മർമ്മങ്ങളും നന്മയുള്ള നർമ്മത്തിലൂടെ വാരി വാരി വിതറി പൊട്ടിച്ചിരിച്ചും ചിരിപ്പിച്ചും പഠിപ്പിച്ച് ഞങ്ങളിലൊരാളായി ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുനാഥൻ. ലോക നാടകവേദിയെക്കുറിച്ചും അതിന്റെ പുത്തൻ പ്രവണതകളെക്കുറിച്ചും അതിൽ നടക്കുന്ന പുതിയ ഗവേഷണങ്ങളെയും പരീക്ഷണങ്ങളെയും കുറിച്ചുമൊക്കെ അഗാധമായ അറിവുണ്ടായിരുന്ന ബാലേട്ടൻ സമഗ്രമായ വിജ്ഞാനത്തിന്റെ ഒരു കേന്ദ്രമായിരുന്നു. നാടകത്തിന്റെ രംഗാവതരണത്തെക്കുറിച്ചും രംഗഭാഷയെക്കുറിച്ചും സംവിധാനത്തെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചുമൊക്കെയുള്ള ക്ലാസുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നു. ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഓരോ കാര്യവും തികഞ്ഞ അവധാനതയോടെ ഏറ്റവും സൂക്ഷ്മതയോടെ വളരെ കൃത്യമായി മനസ്സിൽ പതിയുന്ന തരത്തിൽ പറഞ്ഞ് ഫലിപ്പിച്ചും അഭിനയിച്ചു കാട്ടിയുമൊക്കെ അധ്യാപനത്തിന്റെ അഭൗമമായ മറ്റൊരു തലം ശിഷ്യഗണങ്ങൾക്ക് അനുഭവവേദ്യമാക്കി. നാടകത്തെക്കുറിച്ച് അതുവരെയുണ്ടായിരുന്ന വികല സങ്കല്പങ്ങളൊക്കെ അടർത്തുമാറ്റി പുതിയൊരു നാടകാവബോധം ഞങ്ങളിൽ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അഭിനയ ക്ലാസുകളിൽ അഭിനവ അഭിനയ തത്വങ്ങളുടെ പാശ്ചാത്യ പരമാചാര്യനായ സ്റ്റാനിസ്ലാവ്സ്കിയുടെയും മേയർ ഹോൾഡിന്റെയുമൊക്കെ തിയറികൾ ഒന്നൊന്നായി വിശദീകരിച്ചു നൽകി. അവയുടെ അർത്ഥവത്തായ അവതരണ സാധ്യതകൾ ആംഗിക ചലനങ്ങളിലൂടെയും ഭാവഹാവാദികളിലൂടെയും മനോധർമാഭിനയത്തിലൂടെയുമൊക്കെ മനോഹരമായി പ്രാക്ടിക്കലായി പ്രകടിപ്പിച്ചു കാട്ടി. ഒരു തികഞ്ഞ നടന്റെ എല്ലാ സവിശേഷതകളോടും ശരീരഭാഷയോടും ശബ്ദനിയന്ത്രണങ്ങളോടും കൂടി അസാധാരണ വഴക്കത്തോടെ കഥാപാത്രങ്ങളിലേക്ക് പരകായപ്രവേശം നടത്തി പകർന്നാടി ബാലേട്ടനിലെ നടൻ ഏവരെയും വിസ്മയിപ്പിച്ചു. നാട്യത്തിന്റെ കൂട്ടുകളും ചേരുവകളുമൊക്കെ ചേരുംപടി ചേർത്ത് കാഴ്ചയുടെ നിറക്കൂട്ടുകളായി പ്രേക്ഷകനിൽ രസാനുഭൂതിയുളവാക്കുന്ന രാസപ്രക്രിയ ഭരതമുനിയുടെ ഭാരതീയ ചതുർവിധാഭിനയ തത്വങ്ങളുടെയും സമാനമായ പാശ്ചാത്യ ദർശനങ്ങളുടെയുമൊക്കെ പിൻബലത്തിൽ സൂക്ഷ്മമായി വ്യാഖ്യാനിച്ചു കാട്ടി. അഭിനയകലയുടെ അത്ഭുതലോകത്തിലേക്ക് അനായാസം ഞങ്ങളെ ആനയിച്ചു. ആ ഗുരുനാഥനിൽ നിന്നും ആർജിച്ച പുത്തനറിവുകളുടെ അപാരതയും അന്ന് ഞങ്ങൾക്കായി തുറന്നു നൽകിയ ലോക നാടകവേദിയുടെ അനന്തവിശാലതയും പകർന്നു നൽകിയ സ്നേഹസൗഹൃദങ്ങളുമെല്ലാം അമൂല്യ നിധിശേഖരമായി ഇന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. സ്കൂൾ ഓഫ് ഡ്രാമ പഠനകാലത്ത് ഞാൻ ഷേക്സ്പിയർ കഥാപാത്രങ്ങളായ മാക്ബത്ത്, ഒഥല്ലോ, കൊറിയോലേനസ് തുടങ്ങിയവയും സോഫോക്ലീസിന്റെ ഈഡിപ്പസ് പോലുള്ള ഗ്രീക്ക് ട്രാജഡികളിലെ കഥാപാത്രങ്ങളുമൊക്കെ അഭിനയിച്ചിരുന്നു. അത്തരം വളരെ സീരിയസായുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് പ്രശംസ പിടിച്ചുപറ്റിയിരുന്ന സമയം. അന്ന് ബാലേട്ടൻ സംവിധാനം ചെയ്ത ജി. ശങ്കരപിള്ള സാറിന്റെ കഥാവശേഷൻ എന്ന നാടകത്തിൽ ഒരു ഹാസ്യപ്രധാനമായ കഥാപാത്രം എനിക്ക് നൽകുകയുണ്ടായി. എനിക്കത് കഴിയുമോ എന്ന ആശങ്കയിൽ വളരെ സങ്കോചത്തോടെ നിൽക്കുമ്പോൾ ബാലേട്ടൻ നൽകിയ പ്രോത്സാഹനത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ധൈര്യത്തിലാണ് ആ കഥാപാത്രം തരക്കേടില്ലാതെ അഭിനയിക്കാനായത്. ഹാസ്യം ചെയ്യാനും എനിക്കാവും എന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് ബാലേട്ടനാണ്. ഹാസ്യവും ശൃംഗാരവും രൗദ്രവും ബീഭത്സവും തുടങ്ങി നവരസങ്ങളെല്ലാം അഭിനയിക്കാൻ നടന് കഴിയണമെന്നും അപ്പോഴേ നടന്റെ പൂർണ്ണത കൈവരൂ എന്നും പഠിപ്പിച്ചു തന്നത് ബാലേട്ടനായിരുന്നു. ഒരു നടൻ എന്ന നിലയിൽ എന്നെ രൂപപ്പെടുത്തിയതിൽ ബാലേട്ടന്റെ പങ്ക് വളരെ വലുതാണ്. അസാമാന്യമായ ഹ്യൂമർ സെൻസ് ഉണ്ടായിരുന്നു ബാലേട്ടന്. എന്തിലും ഏതിലും നർമ്മം കണ്ടെത്താനും വളരെ മനോഹരമായി നർമ്മം ആവിഷ്കരിക്കാനുമുള്ള അസാധാരണമായ നൈപുണ്യം അദ്ദേഹത്തിന് ജന്മസിദ്ധമായി തന്നെ ഉണ്ടായിരുന്നു. വില്യം ഗോഗോളിന്റെ ഇൻസ്പെക്ടർ ജനറൽ എന്ന റഷ്യൻ നാടകത്തെ മലയാളീകരിച്ച് മേൽവിലാസം എന്ന പേരിൽ സ്കൂൾ ഓഫ് ഡ്രാമയിലെ കൾട്ട് എന്ന നാടകസംഘത്തിന്റേതായി ബാലേട്ടൻ രചനയും സംവിധാനവും നിർവഹിച്ച് അവതരിപ്പിച്ചിരുന്നു. ഏറെ മികച്ച ഒരു ആക്ഷേപഹാസ്യ നാടകമായിരുന്നു അത്. ഒരു നാടകം കണ്ട് ഇത്രയേറെ ആസ്വദിച്ച് ചിരിച്ചിട്ടുള്ള മറ്റൊരു നാടകവും ജീവിതത്തിൽ ഇന്നോളം ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഭാവത്തിലും രൂപത്തിലും ശൈലികളിലുമൊക്കെ ഒന്നിനൊന്ന് വ്യത്യസ്തങ്ങളായ എത്രയെത്ര നാടകങ്ങൾ പി ബാലചന്ദ്രൻ എന്ന അതുല്യ പ്രതിഭയുടെ കയ്യൊപ്പ് പതിഞ്ഞ രചനകളായും രംഗസാക്ഷാത്കാരങ്ങളായും അരങ്ങു തകർക്കുന്നതിന് സാക്ഷിയാകാനുള്ള അസുലഭ സൗഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ക്ലാസിക്കുകളായി നിരൂപകരും ഏവരും വാഴ്ത്തിയിട്ടുള്ള സ്കൂൾ ഓഫ് ഡ്രാമയുടെ അതിപ്രശസ്തങ്ങളായ പല രംഗാവതാരങ്ങളുടെയും അരങ്ങിലെയും അണിയറയിലെയും ഏറ്റവും വലിയ ക്രിയാത്മക സാന്നിധ്യമായിരുന്നു പി ബാലചന്ദ്രൻ എന്ന അതുല്യ പ്രതിഭ. പിൽക്കാലത്ത് സിനിമാ രംഗത്തെത്തി അവിടെയും തന്റെ സർഗസാന്നിധ്യം അടയാളപ്പെടുത്തിയെങ്കിലും എക്കാലവും എല്ലാ അർത്ഥത്തിലും തികഞ്ഞ ഒരു നാടകക്കാരൻ തന്നെയായിരുന്നു ബാലേട്ടൻ. അദ്ദേഹം വളരെ വൈകിയാണ് സിനിമയിലേക്ക് എത്തിയത്. അല്ലായിരുന്നെങ്കിൽ മലയാള സിനിമയ്ക്ക് ഇനിയും നിരവധി മികച്ച സംഭാവനകൾ നൽകാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. സിനിമയിലേക്ക് എത്താൻ വൈകിയതിന് കാരണം അദ്ദേഹത്തിന് നാടകവുമായുണ്ടായിരുന്ന അഗാധ ബന്ധം തന്നെയാണ്. നാടകം വിട്ട് മറ്റൊന്നിലേക്ക് എത്താൻ അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. അത്രയേറെ ജൈവികമായ ബന്ധമായിരുന്നു അദ്ദേഹത്തിന് നാടകത്തോട്. ഉന്നതനായ ഒരു കലാകാരൻ എന്നതിലുപരി എന്തിനെക്കുറിച്ചും അറിവുള്ളൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലും അധ്യാപകനായിരുന്നു. നാടകകൃത്ത്, തിരക്കഥാകൃത്ത്, സംവിധായകൻ, അഭിനേതാവ്, പ്രഭാഷകൻ, അധ്യാപകൻ, ഭാഷാപണ്ഡിതൻ എന്നിങ്ങനെ ഒരു ബഹുമുഖ പ്രതിഭ തന്നെയായിരുന്നു അദ്ദേഹം. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, സംഗീത നാടക അക്കാദമി പുരസ്കാരം, ചലച്ചിത്ര അക്കാദമി പുരസ്കാരം തുടങ്ങി അനവധി അംഗീകാരങ്ങൾ അദ്ദേഹത്തിനെ തേടിയെത്തി. ബാലേട്ടന്റെ ജീവിതാനുഭവങ്ങൾ, കഥകൾ എല്ലാം പലപ്പോഴും ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. ഒരു നാട്ടിൻപുറത്തുകാരന്റെ തനത് ശൈലികളും ഗ്രാമീണ നിഷ്കളങ്കതയും ഉള്ളിലുള്ളത് വെട്ടിത്തുറന്നു പറയുന്ന നാട്യങ്ങളില്ലാത്ത ഹൃദയ നൈർമല്യവും ജീവിത ലാളിത്യവുമൊക്കെ ആ വ്യക്തിത്വത്തിന്റെ സവിശേഷതകളായിരുന്നു.
അദ്ദേഹവുമൊത്തുള്ള അനർഘ നിമിഷങ്ങൾ അനവധി മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ബാലേട്ടനെ അവസാനമായി കാണുന്നത് മമ്മൂക്ക നായകനായിട്ടുള്ള ഈ അടുത്ത് റിലീസ് ആയ വൺ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വച്ചായിരുന്നു. അന്ന് ഞങ്ങൾ സംസാരിച്ചതിൽ അധികവും നാടകത്തെപ്പറ്റി തന്നെയായിരുന്നു. സാമുവൽ ബക്കറ്റിന്റെ ഗോദോയെ കാത്ത് എന്ന നാടകത്തെപ്പറ്റിയും ജി ശങ്കരപിള്ള സാറിന്റെ കറുത്ത ദൈവത്തെ തേടി എന്ന നാടകത്തെപ്പറ്റിയും അതൊക്കെ വീണ്ടും വേദികളിൽ അവതരിപ്പിക്കുന്നതിനെ പറ്റിയുമൊക്കെ അദ്ദേഹം വളരെയധികം സംസാരിച്ചിരുന്നു. ആയുർവേദത്തിന്റെ മഹത്വത്തെപ്പറ്റിയും ജീവിതത്തിന്റെ നിരർത്ഥതയെക്കുറിച്ചും രംഗം ബോധമില്ലാതെ കടന്നുവരുന്ന കോമാളിയായ മരണത്തെപ്പറ്റിയുമൊക്കെ ബാലേട്ടൻ അന്ന് നിർത്താതെ സംസാരിച്ചു കൊണ്ടിരുന്നു. പഴയ ആ ശിഷ്യന്റെ കൗതുകത്തോടെ എല്ലാം ശ്രദ്ധയോടെ ഞാൻ കേട്ടിരുന്നു. വേർപാടുകളെല്ലാം വേദനാജനകമാണ്. കാലം കനിവോടെ ആ നൊമ്പരങ്ങൾ തഴുകിയുണക്കുമെന്ന് പറയാറുണ്ട്. പക്ഷേ ചില വേർപാടുകൾ സൃഷ്ടിക്കുന്ന മുറിപ്പാട് കാലം എത്ര കഴിഞ്ഞാലും കരിഞ്ഞുണങ്ങാതെ നോവുന്ന ഓർമ്മയായി മനസ്സിലുണ്ടാവും. ബാലേട്ടന്റെ അപ്രതീക്ഷിതമായുള്ള ഈ അരങ്ങൊഴിയൽ അങ്ങനെയൊന്നാണ്. അത്രയ്ക്ക് സ്നേഹവും ബഹുമാനവും ഇഷ്ടവും ആത്മബന്ധവും ഏറെ ആദരണീയ ആ ഗുരുനാഥനോട് എനിക്കുണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല, അദ്ദേഹത്തെ അടുത്തറിഞ്ഞിരുന്ന എല്ലാവരുടെയും മനസ്സിൽ അതങ്ങനെ തന്നെയായിരിക്കും. നാം ജീവിക്കുന്ന ലോകത്ത്, നാം ജീവിക്കുന്ന കാലത്ത് എപ്പോഴും നമ്മോടുകൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോകുന്ന ചിലരുണ്ടാകും. അങ്ങനെ ഒരു വ്യക്തിത്വമാണ് എനിക്ക് പി ബാലചന്ദ്രൻ എന്ന ബാലേട്ടൻ എന്ന എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ. അരങ്ങിൽ നിറഞ്ഞാടുന്ന നടൻ, അത് മുഴുവിപ്പിക്കാതെ അനവസരത്തിൽ ചമയങ്ങളെല്ലാം അഴിച്ചുവെച്ച് കഥാപാത്ര വികാര വിക്ഷോഭങ്ങളിൽ നിന്ന് വിമുക്തനായി നിർവികാരതയോടെ നിശബ്ദം രംഗവേദി ശൂന്യമാക്കി പൊടുന്നനെ അണിയറയിലേക്ക് മടങ്ങിയ പോലെ. അകാലത്തിലുള്ള ബാലേട്ടന്റെ വേർപാട് ഇനിയും ഒരുപാട് കാലം ആ സർഗസാന്നിധ്യം സജീവമായി ഇവിടെ ഉണ്ടാവേണ്ടിയിരുന്നു. പക്ഷേ എങ്കിലും അദ്ദേഹം പരത്തിയ പ്രതിഭയുടെ പ്രകാശം പ്രഭ മങ്ങാതെ കലാലോകത്ത് എന്നും ജ്വലിച്ചു നിൽക്കുക തന്നെ ചെയ്യും.